മുംബൈയിൽ നിന്ന് കണ്ടെത്തിയ താനൂർ സ്വദേശികളായ പെൺകുട്ടികളെ കെയർ ഹോമിലേക്ക് മാറ്റി. പുണെയിൽ എത്തിച്ച കുട്ടികളെ ഉച്ചയോടെ താനൂർ പോലീസിന് കൈമാറും. കൂടുതൽ വിവരങ്ങളുമായി വിപിൻ സി വിജയൻ, ശ്രീനാഥ് ചന്ദ്രൻ എന്നിവർ ചെയ്യുന്നുണ്ട്. ശ്രീനാഥ്, ഇന്നലെ രാത്രി കുറേ വട്ടം കറങ്ങിയല്ലേ? എന്തായാലും വട്ടം കറങ്ങിയെങ്കിലും കുട്ടികൾ സുരക്ഷിതരാണെന്ന് അറിയുന്നത് സമാധാനം. അപ്പോഴും ഇടയ്ക്കിടെ വഴി മാറ്റിയും ഇടയ്ക്കിടെ റൂട്ട് മാറ്റിയും ട്രെയിൻ മാറി കയറിയും ഒക്കെ മുംബൈ അറിയാത്ത, ആ മേഖല അറിയാത്ത രണ്ട് കുഞ്ഞു പെൺകുട്ടികൾക്ക് എന്തായാലും സാധ്യമല്ല. അപ്പം എങ്ങനെയാണത് സാധ്യമായത് എന്നതിലൊക്കെ തുടരന്വേഷണത്തിൽ വ്യക്തമാവേണ്ടതാണ് ശ്രീനാഥ്, അല്ലേ?
തീർച്ചയായും കുട്ടികളും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരങ്ങൾ ഈ ഘട്ടത്തിലൊന്നും പറയുന്നില്ല. കുട്ടികൾ ഇങ്ങനെ പോലീസിൻ്റെ കയ്യിലായി, അതിനുശേഷം നാട്ടിലേക്ക് ഇനിയിപ്പോൾ തിരിച്ചു പോകുമ്പോൾ എങ്ങനെയായിരിക്കും അവരുടെയൊക്കെ ഒരു പ്രതികരണം എന്നതിനെക്കുറിച്ചുള്ള ആശങ്കകളൊക്കെയാണ് ഇന്നിപ്പോൾ രാവിലെ കണ്ടപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ സമയത്ത് അവരെ കൂടുതൽ സമ്മർദ്ദപ്പെടുത്താൻ നമ്മളും ശ്രമിച്ചില്ല. ഈ നാട്ടിലെത്തുമ്പോഴും നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല എന്ന അനുഭാവപൂർവ്വം അവരോട് സംസാരിക്കാൻ മാത്രമാണ് നമ്മൾ ശ്രമിച്ചത്. പൂനെയിൽ ഇന്നിപ്പോൾ രാവിലെ 3 മണിയോടെയാണ് അവരെ എത്തിക്കുന്നത്. റെയിൽവേ പോലീസ് ലോണാവലയിൽ നിന്ന് പുലർച്ചെ ഏതാണ്ട് 1:15 ഈ കുട്ടികളെ ട്രെയിനിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള എഗ്മോർ എക്സ്പ്രസിൽ നിന്ന് കണ്ടെത്തുന്നത്. അതിനുശേഷം പിന്നീട് പൂനെയിൽ എത്തിക്കുന്നു. അവിടെ സ്റ്റേഷനിലായിരുന്നു, പോലീസ് സ്റ്റേഷനിലായിരുന്നു അവർ ഉണ്ടായിരുന്നത്. പിന്നീട് രാവിലെ തന്നെ അവരെ സസൂൺ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി അവിടെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം അവിടെയുള്ള ഒരു കെയർ ഹോമിലേക്ക്, സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒരു കെയർ ഹോമിലേക്ക് അവരെ മാറ്റിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘം, 3 അംഗ സംഘം ഇന്നിപ്പോൾ രാവിലെ എത്തിയിട്ടുണ്ട്. അവർ പൂനെയിലേക്കുള്ള യാത്രാമധ്യയാണ്. ഏതാണ്ട് 1 മണിക്കൂർ കൂടി ഇനി അവർ എടുക്കും പൂനെയിലേക്ക് എത്താൻ വേണ്ടി. അങ്ങനെയാണെങ്കിൽ അവരെത്തിയതിനു ശേഷം വളരെ വേഗത്തിൽ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാകുമെന്നതാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് തന്നെ മടങ്ങുമോ, ഇന്ന് മടങ്ങുകയാണെങ്കിൽ എവിടെ നിന്ന് യാത്ര എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി ഒരു വ്യക്തത വരേണ്ടതുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇവരെ വന്ന് കാണണം. അതോടൊപ്പം ഇവരോടൊപ്പം ഉണ്ടായിരുന്ന, കേരളത്തിൽ നിന്ന് മുംബൈ വരെയുള്ള യാത്രയിലൊപ്പം ഉണ്ടായിരുന്ന റഹീം അസ്ലബിനെ കുറിച്ചുള്ള വിവരങ്ങൾ കൂടി നമ്മൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ രാത്രി റോഹയിൽ അയാൾ വന്നിറങ്ങി, അതായത് കേരളത്തിലേക്കുള്ള യാത്ര തുടങ്ങിയതാണ്. ദാദറിൽ നിന്ന് തിരുനെൽവേലിക്കുള്ള എക്സ്പ്രസ്സിൽ അയാൾ യാത്ര തുടങ്ങിയതാണ്. പക്ഷേ റോഹയിലെത്തിയപ്പോൾ അയാൾ പാതി വഴിയിൽ അവിടെ ഇറങ്ങി എന്നതാണ് ഇന്നലെ രാത്രി നമുക്ക് ലഭിച്ച വിവരം. പക്ഷേ പിന്നീട് ഇന്നിപ്പോൾ അയാൾ നാട്ടിലേക്കുള്ള യാത്ര പുനരാരംഭിച്ചു മറ്റൊരു ട്രെയിനിൽ എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നതും ചോദ്യം ചെയ്യുന്നതൊക്കെ കേരളത്തിൽ വെച്ചാകും. കാരണം തൽക്കാലം ഇയാൾ എല്ലാത്തിനോടും സഹകരിക്കുന്നുണ്ട്. പോലീസ് ആവശ്യപ്പെടുന്ന എല്ലാ വിവരങ്ങളും ഇയാൾ നൽകുകയും ചെയ്തിരുന്നു. അവസാന ഘട്ടത്തിൽ കുട്ടികളെ കണ്ടെത്തുന്നതിൽ നിർണായകമായത് ഇയാൾ നൽകിയ ചില വിവരങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ കേരളത്തിൽ ഇയാൾ എത്തിയതിനു ശേഷമായിരിക്കും പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ വിവരങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികൾ പെട്ടെന്നൊരു ദിനം ഇങ്ങനെയൊരു യാത്ര പദ്ധതി ഇട്ടു എന്ന് വിശ്വസിക്കുക അത്ര എളുപ്പമല്ല. ഇയാൾ നേരത്തെ 4 ദിവസത്തെ അവധിക്ക് അപേക്ഷിച്ചിരുന്നു ഇയാൾ ജോലി ചെയ്യുന്ന കടയിൽ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ നേരത്തെ തന്നെ ഇതിനെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മുംബൈയിൽ ആരുടെയെങ്കിലുമൊക്കെ സഹായം ഇവർക്ക് കിട്ടിയിരുന്നടക്കമുള്ള കാര്യങ്ങളിലൊക്കെ വ്യക്തത വരണം. നമുക്കേതായാലും നമ്മൾ മുന്നിലുള്ള തെളിവുകൾ പ്രകാരം മുംബൈയിലെ യാത്രയിൽ ആദ്യഘട്ടത്തിൽ പൻവേലിൽ നിന്ന് CST railway സ്റ്റേഷനിലേക്ക് ഇവർ എത്തുന്നത് വരെ ഈ റഹീമും ഒപ്പമുണ്ടായിരുന്നു. അതിനുശേഷമുള്ള യാത്രകളിൽ മറ്റാരെങ്കിലും കൂടെയുള്ളതായി ഒരു തെളിവ് നമ്മുടെ പക്കലില്ല. അതുകൊണ്ട് ആരുടെയെങ്കിലും സഹായം കിട്ടിയോ എന്നുള്ള കാര്യം സംശയമായി അവിടെ നിൽക്കുന്നു. അത് സാധൂകരിക്കുന്നൊന്നും തന്നെ നമുക്ക് നമ്മുടെ മുന്നിൽ ഇല്ല. ആ കാര്യങ്ങളിലൊക്കെ ഈ കുട്ടികളോടും ഈ റഹീമിനോടുമൊക്കെ വിശദമായി ചോദിച്ച് മനസ്സിലാക്കിയാൽ മാത്രമേ അതിലൊക്കെ ഒരു വ്യക്തത നമുക്ക് വരുത്താൻ വേണ്ടി കഴിയൂ. അതുകൊണ്ട് പോലീസിൻ്റെ കൈവശം കുട്ടികളെത്തി കഴിഞ്ഞാലായിരിക്കും നിയമപരമായി ഇതിലുള്ള സംശയങ്ങളൊക്കെ നമുക്ക് ദൂരീകരിക്കാൻ കഴിയുക. ഈ സമയം കുട്ടികളുടെ മേൽ ഒരു അമിത സമ്മർദ്ദം വേണ്ട എന്നതാണ് പൊതുവെ നമ്മളടക്കം എടുത്തിട്ടുള്ള ഒരു നിലപാട്.
ശരി, അല്ല, ആ നിലപാട് ശരിയായ നിലപാടാണ്. എന്തിനു വേണ്ടി കുട്ടികൾ ഇറങ്ങി കറങ്ങി അപ്പോൾ പക്ഷേ ഈ പറയുന്ന ടെൻഷനും ഒക്കെ അത് മാറിക്കഴിഞ്ഞിട്ട് എങ്ങനെയാണ് അത് സാധ്യമായത്, എങ്ങനെയാണ് ഈ പറയുന്ന മുംബൈയിലൊക്കെ വഴിമാറി പോകാനും അല്ലെങ്കിൽ വഴി തെറ്റിക്കാനൊക്കെ പറ്റിയതെന്നൊക്കെ എന്ന കാര്യങ്ങളൊക്കെ ഉറപ്പായൊക്കെ ചോദിച്ചറിയാം. എന്തായിരുന്നു മോട്ടീവ് എന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. അത് വഴി അറിയുകയും ചെയ്യാം. പതുക്കെ അറിഞ്ഞാൽ മതി.